Thanal Agro Farm and Nursery, Cheruvanchery.
BJP നേതൃത്വത്തിലുള്ള കോർപ്പറേറ്റ് വർഗീയ ചങ്ങാത്ത ഭരണത്തിനെതിരെ സംയുക്ത കിസാൻ മോർച്ചയും സംയുക്ത ട്രേഡ് യൂണിയനുകളും നടത്തിയ രാജ്യവ്യാപക പ്രതിഷേധത്തിന് കണ്ണൂരിന്റെ ഐകദാർഢ്യം. പ്രക്ഷോഭത്തിന്റെ ഭാഗമായി കണ്ണൂരിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കർഷക പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ചതിന്റെയും കോവിഡ് അടച്ചിടൽ കാലത്ത് കേന്ദ്ര ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ നടന്ന പൊതുപണിമുടക്കിന്റെയും നാലാം വാർഷികത്തോടും അനുബന്ധിച്ചായിരുന്നു പ്രക്ഷോഭം. പ്രതിമാസം മിനിമം വേതനം 26,000 രൂപയാക്കുക, തൊഴിലുറപ്പ് പദ്ധതിയിൽ തൊഴിൽ ദിനങ്ങൾ 200ആയി ഉയർത്തുക തുടങ്ങിയ ആവശ്യങ്ങളും ഉയർത്തിയാണ് പ്രക്ഷോഭം. കെഎസ്കെടിയു സംസ്ഥാന സെക്രട്ടറി എൻ ചന്ദ്രൻ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ രണ്ട് പദവും മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പരമോന്നത നീതിന്യായ പീഠത്തെ സമീപിച്ചത് എന്നുള്ളത് തീർച്ചയായിട്ടും ബിജെപിയുടെ ഇരട്ട മുഖമാണ്. സ്വേച്ഛാധിപത്യ പാർട്ടികൾക്കെല്ലാം രണ്ട് മുഖമുണ്ട്. ഒന്ന്, ഭരണപരമായ കാര്യങ്ങൾ നീക്കുമ്പോൾ ഒരു സമവായത്തിന്റെ ഒരു നിലയെടുക്കുക. ഇന്നിപ്പോൾ ഭരണഘടനാ ദിനത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി പ്രസംഗിക്കുന്നുണ്ട് സുപ്രീം കോടതിയിൽ, രാഷ്ട്രപതിയുണ്ട്, സംയുക്ത പാർലമെന്റിലെ എംപിമാരെ അഭിസംബോധന ചെയ്തിട്ടുണ്ട്. ഭരണഘടനയുടെ മഹത്വം അവർ വലിയ വായിൽ വിളിച്ചു പറയുന്നുണ്ട്. അതേസമയം തന്നെ മറുഭാഗത്ത് ആ ഭരണഘടന തകർക്കാനും ആ ഭരണഘടനയിലെ രണ്ട് പദത്തെ അസഹിഷ്ണുതയോടുകൂടി നോക്കിക്കണ്ടു ഏത് വില കൊടുത്തും അതിനെ ഇല്ലാതാക്കാനും പറ്റുന്ന പരിശ്രമവും നടത്തുക. ലോകത്തെല്ലാ ഫാസിസ്റ്റ് ശക്തികൾക്കും ഇങ്ങനെ ഇരട്ട മുഖവും.
ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോസ് ജോർജ് പ്ലാന്തോട്ടം അധ്യക്ഷനായി. നേതാക്കളായ K P Sahadevan, M Prakashan master, C P Murali, M A Kareem, M Unnikrishnan, A Pradeepan, K V Babu, Abdul Wahab, K Asootty തുടങ്ങിയവർ സംസാരിച്ചു. സിഐടിയു ജില്ലാ general secretary K Manoharan, C Krishnan, A T Nishanth, Alikunhi Panniyur, U K Jalaja തുടങ്ങിയവർ നേതൃത്വം നൽകി. GRAMIKA NEWS, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.